നമസ്കാരം. അന്തരിച്ച ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ നാലാം ചരമവാർഷികത്തിന് മുന്നോടിയായി അദ്ദേഹത്തിന്റെ സഹോദരി ശ്വേതാ സിംഗ് രാജ്പുത് കേദാർനാഥ് ക്ഷേത്രം സന്ദർശിച്ചു. നടന്റെ ഓർമ്മകൾ വീണ്ടെടുക്കുന്നതിനായി സന്ദർശനം നടത്തി എന്നാണ് ശ്വേത വ്യക്തമാക്കിയത്. മരിക്കുന്നതിന് മുൻപ് തന്റെ സഹോദരൻ കേദാർനാഥിൽ സന്ദർശനം നടത്തിയപ്പോൾ എടുത്ത ചില ചിത്രങ്ങളും സഹോദരി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇന്ന് ജൂൺ 1, ജൂൺ 14-നാണ് ഞങ്ങൾക്ക് സുശാന്തിനെ നഷ്ടപ്പെട്ടത്. 4 വർഷം പിന്നിടുമ്പോഴും സഹോദരന് ആ ദിവസം എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഉത്തരത്തിനായി അന്വേഷണം നടക്കുകയാണ്. സുശാന്തുമായി കൂടുതൽ അടുക്കാനാണ് ഞാൻ കേദാർനാഥിൽ എത്തി പ്രാർത്ഥിച്ചത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് വളരെയധികം വിഷമം തോന്നി. കണ്ണീർ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഇവിടെ കുറച്ച് സമയം നടന്നു. അപ്പോഴേക്കും കരയാൻ ആരംഭിച്ചു. സുശാന്തിന്റെ സാന്നിധ്യം എനിക്ക് ഇവിടെ അനുഭവിച്ചറിയാൻ സാധിച്ചു. അവനെ വാരിപ്പുണരാൻ എനിക്ക് തോന്നി. സുശാന്ത് ഇരുന്ന സ്ഥലത്ത് ഞാനും ഇരുന്ന് ധ്യാനിച്ചു. ആ നിമിഷങ്ങളിൽ അവൻ എന്റെയൊപ്പമുണ്ട് എന്ന് തോന്നി. എന്നിലൂടെ അവൻ ജീവിക്കുന്നു. അവൻ ഇവിടെ നിന്ന് എങ്ങും പോയിട്ടില്ല. ഇവിടെ ഇന്റർനെറ്റ് സംവിധാനം അധികം ലഭ്യമായിരുന്നില്ല. കാറിൽ ഇരുന്നപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ കണ്ടു. ഇവിടെ ഒരു സന്യാസിയോടൊപ്പമുള്ള സുശാന്തിന്റെ ഫോട്ടോ. എനിക്കും ആ സന്യാസിയെ കാണാൻ സാധിച്ചു. ദൈവത്തിന് നന്ദി പറയുന്നു എന്ന് ശ്വേതാ രാജ്പുത് പോസ്റ്റിൽ കുറിച്ചു. 2020 ജൂൺ 14-നാണ് മുംബൈയിലെ അപ്പാർട്ട്മെന്റിൽ സുശാന്ത് സിംഗ് രാജ്പുട്ടിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താരത്തിന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത ഇന്നും വ്യക്തമായിട്ടില്ല. നിലവിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അമേരിക്കൻ റൊമാൻറ്റിക് കോമഡി ചിത്രമായ the fault in our സ്റ്റാറിന്റെ റീമേക്കായ ദിൽ ബേച്ചാര എന്ന ചിത്രത്തിലാണ് സുശാന്ത് അവസാനമായി വേഷമിട്ടത്. മുകേഷ് ഛബ്ര ഒരുക്കിയ ഈ ചിത്രത്തിന്റെ റിലീസ് സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്ന് നീണ്ടുപോയി. 2019-ൽ പുറത്തിറങ്ങിയ ഡ്രൈവാണ് താരത്തിന്റെ അവസാനമായി തിയേറ്ററിൽ എത്തിയ ചിത്രം. അതേസമയം പ്രാർത്ഥിക്കാനും ഓർമ്മിക്കാനും സഹോദരനെ അടുത്തനുഭവിക്കാനുമാണ് കേദാർനാഥിലേക്ക് വന്നത് എന്ന് ശ്വേത ആവർത്തിച്ചു. ഈ ദിവസം അത്രമേൽ വൈകാരികമായിരുന്നു. കേദാർനാഥിൽ എത്തിയ സമയം മുതൽ കണ്ണീർ പ്രവാഹം. കുറച്ച് നടന്നെങ്കിലും പതിയെ ഒരിടത്ത് ഇരിക്കുകയും ഹൃദയം പൊട്ടി കരയുകയും ചെയ്തു. എനിക്ക് ചുറ്റും അവന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. അവൻ ധ്യാനിച്ചിടത്ത് ഞാനും ഇരുന്ന് ധ്യാനിച്ചു. ആ നിമിഷങ്ങളിൽ അവൻ ഇപ്പോഴും എന്നോടൊപ്പം എന്റെ ഉള്ളിൽ എന്നിലൂടെ ജീവിക്കുന്നതായി എനിക്ക് തോന്നിയെന്നും ശ്വേത പറയുന്നു. അവൻ ഒരിക്കലും എങ്ങും പോയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഫാത്തയിൽ ആയിരുന്നപ്പോൾ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുറന്ന് ഒരു ചിത്രം മാത്രം നോക്കി. ഒരു സന്യാസിയോടൊപ്പം സുശാന്ത് നിൽക്കുന്ന ചിത്രമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കാണാൻ പറ്റുമെന്ന് തോന്നിയിരുന്നു. ദൈവം സഹായിച്ച് അത് സാധിച്ചു. ആ ചിത്രം ഇതിനൊപ്പം ചേർക്കുന്നുവെന്നും ഇതിനെല്ലാം സഹായിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നു എന്നും ശ്വേത കൂട്ടിച്ചേർക്കുന്നു. മരിക്കുമ്പോൾ 34 വയസ്സായിരുന്നു സുശാന്തിന്റെ പ്രായം. മുംബൈയിലെ ബാന്ദ്രയിലെ വീട്ടിൽ സുശാന്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് സംഭവിച്ചത് വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു. ആത്മഹത്യ കൊലപാതകമാണെന്ന് നടന്റെ കുടുംബവും ആരാധകരും ആരോപിച്ചു. നടി റിയ ഉൾപ്പെടെയുള്ള സുശാന്തിന്റെ സുഹൃത്തുക്കളുടെ അറസ്റ്റും മയക്കുമരുന്ന് കേസും ബോളിവുഡിലെ സ്വജനപക്ഷപാതമടക്കമുള്ള ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടു. സുശാന്തിന്റെ മരണം ആത്മഹത്യയാണെന്ന് എയിംസിലെ ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥിരീകരിച്ചുവെങ്കിലും ഇന്നും ദുരൂഹതകൾ വിട്ടൊഴിഞ്ഞിട്ടില്ല.